കന്യാമറിയത്തിന്റെയും ഔസേപ്പ് പിതാവിന്റെയും ത്യാഗജീവിതത്തിന്റെ ഓർമ്മ പുതുക്കൽ കൂടിയാണ് ക്രിസ്മസ്. പ്രതിസന്ധി കാലം താണ്ടി ആശ്വാസത്തിന്റെ കിരണം കാണാനായി അവർക്ക് ഏറെക്കാലം കാത്തിരിക്കേണ്ടി വന്നു. അതുപോലെ ഒരു പ്രതിസന്ധി ഘട്ടം കഴിഞ്ഞ് ആശ്വാസ നാളുകൾ എത്തിയെന്ന പ്രത്യാശയിലാണ് വയനാട്ടിലെ ഒരു കുടുംബം. കുഞ്ഞുങ്ങളുടെ അസുഖത്തെ തുടർന്നുള്ള വേദനയ്ക്ക് താൽക്കാലിക ആശ്വാസം ലഭിച്ചതിന്റെ സന്തോഷത്തിലാണ് കൽപ്പറ്റ സ്വദേശി സുനിലും ഭാര്യ ജുബിയും ഈ ക്രിസ്മസ് ആഘോഷിക്കുന്നത്.
പുതിയൊരു അതിഥി ജീവിതത്തിലേക്ക് വന്നെത്തുന്നതിന്റെ സന്തോഷം ഏറെ പ്രതീക്ഷയോടുകൂടിയാണ് ദമ്പതികളായ സുനിലും ജുബിയും കാത്തിരുന്നത്. എന്നാൽ MultipleDisability എന്ന അസുഖം ബാധിച്ച് ഇരട്ട കുഞ്ഞുങ്ങൾ പിറന്നതോടെ പിന്നീട് സങ്കടക്കടലായി. ജീവിതകാലം മുഴുവൻ കിടന്നുപോകുമെന്ന് കരുതിയിരുന്ന മക്കൾ സംസാരിക്കാനും ഓടിച്ചാടി നടക്കാനും തുടങ്ങിയതിന്റെ സന്തോഷത്തിലാണ് ഈ കുടുംബം ഇപ്പോൾ. അതിന് യേശുക്രിസ്തുവും ഒരു നിമിത്തമായെന്ന് ഇവർ കരുതുന്നു. തോണിച്ചാൽ എമ്മാവൂസ് വില്ലയിലെ പ്രൈമറി സ്കൂളിലെ വിദ്യാർത്ഥികളാണ് എയ്ഡനും ഓസ്റ്റിനും. പഠനത്തിൽ മാത്രമല്ല, സംഗീതത്തിലും ഇവരുടെ താളബോധം ആരെയും വിസ്മയിപ്പിക്കും.
കൈവിടിയരുതേ കന്യാമറിയമേ, കനിവിൻ കേദാരമേ, അമ്മേ കനിവിൻ കേദാരമേ.
മ്യൂസിക്കിൽ എന്തെങ്കിലും കഴിവുണ്ടോന്ന് ട്രൈ ചെയ്യാൻ നോക്കും. അങ്ങനെ നമ്മൾ ട്രൈ ചെയ്ത് നോക്കുമ്പോൾ ഇവനിങ്ങനെ താളം ഉള്ളതായിട്ട് മനസ്സിലായി. അപ്പോൾ പെട്ടെന്ന് കുട്ടി ആ ബീറ്റെല്ലാം ഇങ്ങനെ ക്യാച്ച് ചെയ്യുന്നതായിട്ട് നമുക്ക് മനസ്സിലായി.
ബൈബിളിലെ 500ഓളം വചനങ്ങൾ ഇംഗ്ലീഷിലും മലയാളത്തിലുമായി എയ്ഡനും ഓസ്റ്റിനും ഇപ്പോൾ കാണാതെ പറയും.
ലൂക്ക 1:35.
ലൂക്ക 1:35. പരിശുദ്ധാത്മാവ് നിന്മേൽ വരും, എന്നിമേൽ ആവസിക്കും. Amen. Thank you, Jesus. Praise you, Jesus.
Okay, Aiden, Luke 1 verse 35.
Luke 1 verses 35. The Holy Spirit will come upon you, and the power of the Most High will overshadow you. Amen. Thank you, Jesus. Praise you, Jesus.
ജീവിതവർണ്ണങ്ങൾ തേടിയുള്ള യാത്രയിൽ യേശുദേവൻ കൂട്ടിനുണ്ടാകുമെന്ന ഉറച്ച വിശ്വാസത്തിലാണ് സുനിലും ജുബിയും. ഇത്തരത്തിലുള്ള അനുഭവങ്ങളിലൂടെ കുട്ടികളുടെ രക്ഷിതാക്കൾ ഒരിക്കലും തളർന്നു പോകരുതെന്ന സന്ദേശമാണ് ഈ മാതാപിതാക്കൾ സ്വന്തം ജീവിതത്തിലൂടെ കാണിച്ചു തരുന്നത്. റിപ്പോർട്ടർ, വയനാട്.